ഉടക്ക് പറഞ്ഞ് അത് അങ്ങനെ അല്ലെന്ന്.
ഇത് ഉടക്കല്ല, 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 ഉടക്കല്ല.
ഉടക്കാടോ, പോയി പണി നോക്ക്.
എങ്ങനെ എങ്ങനെ കാണാൻ പറ്റുന്ന ഉടക്ക് പറയും?
മതി, കഴിഞ്ഞു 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 കഴിഞ്ഞാടോ, അത് കഴിഞ്ഞു.
ഇല്ല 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 ഇല്ല.
ഇനിയില്ല.
കോടികളും സമ്പാദ്യം ഉണ്ടായിട്ടും ഒരു ഭാര്യ മാത്രമുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയാൻ പറ്റുക എങ്ങനെയാണ്?
കോന്തനാ കാര്യമുണ്ട്, അംബാനി കോന്തനാ.
അതെങ്ങനെയാണ് പറയാൻ പറ്റുക? അപ്പൊ അങ്ങനെ അങ്ങനെയെങ്കിൽ അപ്പൊ അപ്പൊ പതിമൂന്ന് വർഷം ജയശ്രീ മാത്രം പാർട്ണർ ആയിരുന്നിട്ടുള്ള മൈത്രേയൻ കോന്തനാണോ?
അത് തന്നെ ആ അംബാനി കോന്തനാ.
പതിമൂന്ന് വർഷം ജയശ്രീ മാത്രമായിട്ട് ഇഷ്ടവും പ്രണയവും ലൈംഗിക ബന്ധം മാത്രം ഉണ്ടായിരുന്ന മൈത്രേയൻ കോന്തനാണെന്ന് സ്വയം സമ്മതിക്കേണ്ടി വരുമോ?
അല്ലല്ല അല്ലല്ല, താനെ തനിക്ക് തനിക്കുള്ള അറിവുകളെല്ലാം അതിനകത്തോട്ട് പറ.
ഓ ഓൾറെഡി ഞാൻ മൈത്രേയനോട് ചോദിച്ച കാര്യത്തിലേ ഉള്ളൂ.
എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട, കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ല.
കാരണം മൈത്രേയനെ വിളിക്കുമ്പോൾ മൈത്രേയനോടല്ലേ ഞാൻ ചോദിക്കണ്ടേ?
ഞാൻ ഇവിടുന്ന് എണ്ണിട്ട് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇയാൾ പറയണം, ഇയാളുടെ അറിവുകളെല്ലാം പറ.
നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്റ്റേറ്റ്മെന്റിൽ എം ഡി എം എയും കഞ്ചാവാണെന്നുണ്ടെങ്കിൽ പോലും അത്തരത്തിലെ നിരോധിക്കാതെ ഇവിടെ ലീഗിൽ കൊടുക്കണമെന്നായിരുന്നു സ്റ്റേറ്റ്മെന്റ്.
ആർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഒറ്റ അടി ഞാൻ വെച്ച് തരും.
അതുമായി കണക്റ്റഡാണ് ഇത് പറഞ്ഞത്.
ആര് പറഞ്ഞ് കൊടുക്കണമെന്ന്? താൻ ഇനി എത്ര കോടി പണം ഉണ്ടാക്കിയാലും തനിക്ക് ഉപയോഗിക്കുന്നതിനൊരു അതിരുണ്ട്.
ഞാൻ ഇത് പണം ഇത്രയും കോടികൾ സമ്പാദിക്കുന്നത് ഒന്നിൽ കൂടുതൽ പേരായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് എന്നാണോ മൈത്രേയന്റെ കാഴ്ചപ്പാട്?
ആ പ ആ ആണ് ഇത്രയും അറിയണം.
അതിന് അതിനു വേണ്ടി മാത്രമാണ്?
ലോ വേറെ ഒന്നിനുമല്ല, വേറെ ഒന്നിനുമല്ല.
ഇല്ല. അപ്പൊ ഈ പതിമൂന്ന് വർഷം മൈത്രേയന് സമ്പാദ്യം ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഞാൻ സമ്പാദിക്കുന്നില്ല, ഇല്ല.
ഇല്ല.
ഞാൻ ഈ ചുറ്റുപാട് എൻ്റെ എൻ്റെ ചുറ്റുപാടുമുള്ള മുഴുവൻ ആൾക്കാർ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നവരുടെ മുഴുവൻ ജീവിതത്തിലേക്കും ഞാൻ ഉണ്ടാക്കിയ ഓരോ രൂപയും ചെലവഴിക്കും.
സമ്പാദ്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ പതിമൂന്ന് വർഷത്തിനുള്ളിൽ മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുമായിരുന്നോ? ഉണ്ട്.
വീണ്ടും അയാൾ എൻ്റെ അടുത്താണ് വിടുന്നത്.
അല്ല അല്ലല്ല, ഞാൻ അത് കാരണം വെച്ചാലേ, അതായത് അതായത് അത് അങ്ങനെ അല്ല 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 ഞാൻ ചോദിക്കട്ടെ, ഓരോ അതാ അതായത് ഇത് അജണ്ടയല്ല.
ഞാൻ ഇത് തന്നെ ഇയാളുടെ ഉദ്ദേശം, തൻ്റെ ഉദ്ദേശം സാധനം മനസ്സിലാക്കണം. താൻ അഷ്മിയാടോ, താൻ അഷ്മിയാ. തനിക്ക് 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 അജണ്ടയുണ്ട്. തനിക്ക് വിഷയം മനസ്സിലാക്കാനൊന്നുമല്ല, തനിക്ക് വിഷയം മനസ്സിലാക്കാൻ വേണ്ടി, താൻ വിഷയം മനസ്സിലാക്കാനൊന്നുമല്ല, താൻ അഷ്മിയാണ്, അത്രയേ ഉള്ളൂ.
അതായത് ഞാൻ ഞാൻ സംസാരിക്കുന്നത് മൈത്രേയൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് കുറിച്ചാണ്. ഞാൻ ഒറ്റ ഒറ്റ കാര്യം, അതായത് മൈത്രേയൻ ഞാൻ കേൾക്കുന്ന മൈത്രേയൻ ഞാൻ എടുത്ത് മുഴുവൻ കേട്ടു, ആ ചോദ്യം പൂർത്തീകരിക്കാൻ പോലും അനുവദിക്കുന്നില്ല.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഇല്ല, അനുവദിക്കത്തില്ല. കാരണം തനിക്ക് അജണ്ട ഉണ്ടോ, അനുവദിക്കത്തില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതിലെ ഇതിൽ അജണ്ടയല്ല. കാരണം വെച്ചാല് മൈത്രേയൻ പറഞ്ഞൊരു ഞാൻ അല്ല, ഞാൻ കേട്ട് കഴിഞ്ഞിട്ടാണ് കേട്ട് കഴിഞ്ഞിട്ട് കേട്ട് അതായത് കേട്ടിട്ടാണ് അറിവ് വരുന്നത് അല്ലേ?
ഞാനും താൻ എന്നെ പറയാൻ അനുവദിക്കാത്തതുകൊണ്ടാ തന്നെ ചോദ്യം ചോദിക്കാൻ അനുവദിക്കത്തില്ല. തനിക്ക് കേൾക്കാനുള്ള അറിവായിട്ടില്ല. വെറുതെ അവിടെ മിണ്ടാണ്ടിരിക്കുക, പറയുന്ന കേക്ക്. കുത്തയിടോ, എന്നെ പിടിക്കാൻ ഇയാൾ നോക്കുന്നത് കൊണ്ടാണ് കുത്തുന്നത്.
ഇത് ചൂണ്ടേണ്ട ആവശ്യമില്ല. അതായത് ഉത്തരം പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
ഇയാളെ ഞാൻ ഉത്തരം പറയുന്നില്ല, മനസ്സില്ല. കഴിഞ്ഞോ?
നേരത്തെ പറഞ്ഞ പദപ്രയോഗം ആയതുകൊണ്ട് ഞാൻ ഭക്ഷണം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അടുത്തൊരാളിലോട്ട് ബന്ധം തുടർന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തന്നെയാണ് തുടങ്ങേണ്ടത്.
ഉണ്ട് ഉണ്ട്.
ആ അങ്ങനെ തന്നെയാണ്. എന്താ എത്ര സംശയം?
അല്ല, അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടോ? മകൾ
അത് അത് പറഞ്ഞിട്ട് വേണമല്ലോ ഇയാൾക്ക് സാധനം മേടി വെക്കാൻ. പോടോ.
മകൾക്ക് വേണ്ടിയിട്ട് ജീവിച്ച മൈത്രേയനും ജയശ്രീയും.
ഏത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ പറഞ്ഞില്ലേ, തന്റെ തന്റെ ഈ ഇതുപോലെ ഇതാണ് അജണ്ട എന്ന് പറയുന്നത്.
അല്ലല്ല അല്ലല്ലല്ല, അതായത് മൈത്ര മൈത്രേയനും ജയശ്രീ ജീവി
ഈ അജണ്ട ഒന്നും എനിക്ക് എടുക്കണ്ട. ലിവിങ് ടുഗദറും മറ്റേതും ഒക്കെ ഒരു ഒരുപോലല്ല.
വീഡിയോ ഇന്നലെ മുതൽ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലെ ആളുകൾ ആഘോഷിക്കുന്ന ഒരു വീഡിയോ ആണ്. വേറെ ഒന്നും കൊണ്ടല്ല, മൈത്രേയൻ എവിടെയെങ്കിലുമൊക്കെ തോറ്റ് കാണണം, ഇയാളുടെ തർക്കശാസ്ത്രം <laughs> എവിടെയെങ്കിലുമൊക്കെ പരാജയപ്പെട്ട് കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുള്ളത് കൊണ്ട് അപ്പോൾ അവർക്കൊക്കെ വീണ് കിട്ടിയിട്ടുള്ള ഒരു സുവർണാവസരമാണ് റോഹൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇന്നലത്തെ ഈ ഇൻ്റർവ്യൂ. ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും ആ ഇൻ്റർവ്യൂവിൻ്റെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു വീഡിയോ ഒന്നും ആരും കണ്ടു കാണാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഈ തർക്കങ്ങളും അതിൽ മൈത്രേയൻ്റെ ഭാഗത്തു നിന്നുള്ള റിപ്ലൈകളും അതല്ലെങ്കിൽ മൈത്രേയൻ എണീറ്റ് പോകുന്നതുമായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ് കൂടുതൽ ആളുകളും കണ്ടിട്ടുണ്ടാവുള്ളൂ. പൊതുവേ മൈത്രേയൻ പറയുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ സമൂഹത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് മനസ്സിലാവാറില്ല. പിന്നെ ഈ രീതിയിൽ ഒരു മൈത്രേയൻ്റെ പരാജയം എന്നുള്ള രീതിക്ക് ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് ആഘോഷിക്കാനല്ലാതെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് ആരും നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള ആ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആയിട്ട് കാണുമോ എന്നുള്ള കാര്യം സംശയമാണ്.
ആ ഇൻ്റർവ്യൂവിൽ ക്ലിയർ ആയിട്ട് അത് മുഴുവനായിട്ട് കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, ഇൻ്റർവ്യൂ നടത്തിയ ആളുടെ ഓരോ ചോദ്യങ്ങൾക്കും മൈത്രേയൻ്റെ ഭാഷയിലുള്ള മറുപടികൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓരോ ചോദ്യം കഴിയുന്ന സമയത്തും ആ ചോദ്യത്തിനുള്ള ഉത്തരം കൊടുത്തു കഴിഞ്ഞാലും വീണ്ടും ട്രിഗർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ച് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആൾ ഭയങ്കര കൂളായിട്ടിരിക്കുന്ന ആളാണ് ഇൻ്റർവ്യൂ നടത്തുന്നതെങ്കിലും മൈത്രേയനെ മാക്സിമം ട്രിഗർ ചെയ്ത് മൈത്രേയനെ ഇതുപോലെ എക്സ്പോസ്ഡ് ചെയ്യുക എന്നുള്ളത് തന്നെ ആയിരിക്കണം ആ ഇൻ്റർവ്യൂവർ ഉദ്ദേശിച്ചതും ഇൻ്റർവ്യൂ കൊണ്ട് ഉദ്ദേശിച്ചതും. അത് കൃത്യമായിട്ട് വർക്കായിട്ടുണ്ട്. ഇൻ്റർവ്യൂവിന് ഭയങ്കര റീച്ചും കിട്ടിയിട്ടുണ്ട്. പക്ഷേ മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തി ആൾ ഒരിക്കലും ഏതെങ്കിലും പുസ്തകത്തിൻ്റെ ബേസിലോ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ സംഭവിച്ച കാര്യത്തിൻ്റെ ബേസിലോ ഒന്നുമല്ല അയാൾ ഓരോ കാര്യങ്ങൾ പറയാറുള്ളത്. അയാൾ മിക്കവാറും സംസാരിക്കുന്നത് അയാളുടെ ജീവിതാനുഭവങ്ങൾ അല്ലെങ്കിൽ അയാളുടെ ഫിലോസഫിക്കലായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇതാണ് നമ്മളോട് സംവദിക്കാൻ ഉദ്ദേശിക്കാറുള്ളത്. അപ്പോൾ ഇത്തരം ഫിലോസഫിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവിടെയും അപ്ലിക്കബിൾ ആയിക്കോളണം എന്ന് നിർബന്ധമൊന്നുമില്ല. അത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാവാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പറച്ചിൽ കൊണ്ട് അധികമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കാഴ്ചപ്പാടുകൾ പറഞ്ഞ് കൺവേ ചെയ്ത് കഴിഞ്ഞാലും ചോദ്യം ചോദിക്കുന്ന വ്യക്തിക്ക് അത് മനസ്സിലാവാത്ത രീതിയിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് വരിക, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ്റെ വാലറ്റത്ത് പിടിച്ച് പിന്നെയും ക്വസ്റ്റ്യൻസ് പറയുക, ഇത് ഫുള്ള് ട്രിഗർ ചെയ്യുന്ന രീതിയിലാണ് പൊക്കോണ്ടിരുന്നിരുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്ന സമയത്ത് ട്രിഗേർഡ് ആവാതിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യം. പക്ഷേ പത്തറുപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായിട്ടും എല്ലാ ആളുകൾക്കും ഉണ്ടാവുന്നത് പോലെയുള്ള ദേഷ്യം വരവും അതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രിഗേർഡ് ആവലും എക്സ്പോസ്ഡ് ആവലും മൈത്രേയൻ എന്ന് പറഞ്ഞ വ്യക്തിക്കും സംഭവിച്ചു. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അയാൾ എണീറ്റ് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, അയാൾക്ക് അവിടെ ഇരുന്ന് സംസാരിക്കായിരുന്നല്ലോ. കാരണം റോഹൻ്റെ പോലെയുള്ള ഒരാളാണ് ഓപ്പോസിറ്റ് ഇരുന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വറോ അതുപോലെയുള്ള ആളുകളോ ഒന്നുമല്ല ഇയാളെ ദേഷ്യം വന്ന് വായത്തൊന്ന് ഇത് വിളിച്ചു പറഞ്ഞ് അങ്ങനെ ആക്രമിക്കുന്ന ഒരു രീതിയല്ല റോഹൻ അവിടെ നടത്തിയത്. റോഹൻ എന്ന് പറയുന്ന വ്യക്തി സ്വാഭാവികമായിട്ടും ഭയങ്കര സൗമ്യമായിട്ട് സംസാരിക്കുന്ന, ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന, ഒരിക്കലും ട്രിഗേർഡ് ആവാതെ കറക്റ്റായിട്ട് സംസാരിച്ച് എന്താണോ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അതിൽ തന്നെ ഊന്നിയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളോട് ഈ രീതിയിൽ മൃഗീയമായിട്ട് തിരിച്ചു പെരുമാറുന്നതും അവസാനം ഉത്തരം പറഞ്ഞ് നിൽക്കാൻ പറ്റാതെ ഇൻ്റർവ്യൂ എണീറ്റ് പോകുന്നതൊക്കെ അത്രയും നാൾ മൈത്രേയനായിട്ട് കണ്ടിട്ടുള്ള രീതി വെച്ച് നോക്കുന്ന സമയത്ത് അത് മൈത്രേയൻ്റെ ഒരു പരാജയമായിട്ട് ആഘോഷിക്കാൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലുള്ള ഭൂ ഭൂരിപക്ഷം ആളുകൾക്കും താല്പര്യം. ആദ്യമായിട്ട് മൈത്രേയൻ തോറ്റു എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളവരത് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ മൈത്രേയൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് കൺവേ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വരുന്ന സമയത്ത് നമ്മളെയൊക്കെ പോലെ വെറും സാധാരണ മനുഷ്യൻ്റെ പോലെ ദേഷ്യം വരാനും അടിക്കുമെന്ന് പറയാനും ഇടിക്കുമെന്ന് പറയാനും വയർക്കാനും കൈ വിറയ്ക്കാനും ഒക്കെയുള്ള അത്തരത്തിലുള്ള ഒരു മാനസിക നില തന്നെ മൈത്രേയൻ്റെ പോലെ ഇത്രയും ഫിലോസഫിക്കലായിട്ട് കാര്യങ്ങൾ കാണുന്ന വ്യക്തിക്കും ഉള്ളൂ എന്നുള്ളത് ഇന്നലത്തെ ഈ ഇൻ്റർവ്യൂ കൊണ്ട് മനസ്സിലായി. അത്രയും സൗമ്യനായിട്ട് ഇരുന്നിട്ടാണെങ്കിൽ പോലും റോഹൻ ഉദ്ദേശിച്ച പോയിന്റിലേക്ക് കൃത്യമായിട്ട് ഇൻ്റർവ്യൂ ചെന്ന് എത്തുകയും മൈത്രേയൻ ട്രിഗേർഡ് ആവുകയും കൃത്യമായിട്ട് എക്സ്പോസ്ഡ് ആവുകയും ചെയ്തു എന്നുള്ളതാണ് ആ ഇൻ്റർവ്യൂവിൻ്റെ ഒരു പ്രത്യേകത.